സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
യുവമോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി.വി. അൻവർ എംഎൽഎയുടെ നിലമ്പൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം നടന്നത്. ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരത്തെയും സമര നേതാക്കളെയും അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. എംഎൽഎയുടെ പേരിലുള്ള അധിക ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. ബിജെപി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് എംഎൽഎ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇതോടെയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചത്. മാർച്ച് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിന്റെ എംഎൽഎ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 ഏക്കറിലധികം വരുന്ന സ്വത്തുക്കൾ, 6 ഏക്കറിലധികം വരുന്ന സ്വത്തുക്കൾ, അനധികൃതമായി ഉണ്ടാക്കിയ സ്വത്തുക്കൾ കൈവശം വെച്ചുകൊണ്ട് സാധാരണക്കാരന്റെ മെക്കെട്ട് കയറുന്ന സമീപനമാണ് ഈ എംഎൽഎ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എംഎൽഎയുടെ മണ്ഡലത്തിൽ തന്നെയാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഭൂരഹിതരായിട്ടുള്ള ജനങ്ങൾ മനുഷ്യന്റെ പരിഗണന പോലും ലഭിക്കാത്ത തരത്തിൽ ഈ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇന്ന് എത്രയോ ദിവസങ്ങളായിട്ട് അവർ ഈ മണ്ഡലത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്, എംഎൽഎയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ എംഎൽഎയുടെ സ്വത്ത് കണ്ടുകെട്ടാനാണ് ട്രിബ്യൂണൽ വിധിച്ചിരിക്കുന്നത്. ഈ ട്രിബ്യൂണലിന്റെ വിധി നടപ്പിലാക്കാതെ ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ ഇവിടുത്തെ എംഎൽഎയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ എംഎൽഎയുടെ സ്വത്ത്, അനധികൃതമായി ഉണ്ടാക്കിയ ഈ സ്വത്ത് കണ്ടുകെട്ടിയിട്ട് ഈ പാവപ്പെട്ട ആദിവാസി സമൂഹത്തിന് വിതരണം ചെയ്യണമെന്നാണ് യുവമോർച്ചയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ സുബിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാഭാരതി, അർജുൻ പുതുപ്പറമ്പിൽ, ബിജെപി ജില്ലാ സെക്രട്ടറി വി രശ്മിൽനാഥ്, വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, അഡ്വക്കേറ്റ് അശോക് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599116. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.